Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ തൂവക്കാട് തോടിന് കുറുകെയുള്ള പാലത്തിന്റെ പ്രവൃത്തി നവംബറിൽ ആരംഭിക്കുമെന്ന് പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. പിഡബ്ല്യുഡി വകുപ്പ് ഉദ്യോഗസ്ഥരുമായി എംഎൽഎ ഇന്ന് സ്ഥലം സന്ദർശിച്ചു. സംസ്ഥാന സർക്കാർ 5 കോടി 66 ലക്ഷം രൂപയാണ് പാലം നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്.
നമുക്ക് നിങ്ങളെ പ്രശ്നം എന്താ? ഇത് എവിടെ എവിടെ കിട്ടേണ്ട സ്ഥലം?
സാറേ, നമുക്ക് ഈ സൈഡ് സാറേ, ഇവിടുന്ന് അങ്ങോട്ട് 80 മീറ്റർ. എത്ര മീറ്റർ? അവിടെ 16 മീറ്റർ. റോഡിന്റെ ആ സൈഡ് അങ്ങോട്ട് 80.
ഇയാൾക്കൊരു കൊണ്ടുവന്നാൽ വില്ലേജ് ഓഫീസർ കൊണ്ടുവന്നാൽ. ഇവിടെ നിർത്തിയതുകൊണ്ട് പ്രശ്നം വരുന്നില്ല. ആദ്യം ആ സ്ഥലമാണ് തന്നിട്ടില്ലെങ്കിൽ പരിപാടി നടക്കില്ല. ഇല്ലെങ്കിൽ ഫണ്ട് വേറെ ആണ് പോകും. അപ്പൊ ഒരു കാര്യം, എവിടെയൊക്കെ സ്ഥലം കിട്ടണ്ടേ? വില്ലേജ് ഓഫീസറോടെ.
അപ്പൊ നമുക്ക് നാലും നാലും വേണ്ടി വരും.
കാരണം അയാൾ പിന്നെ സൗജന്യമായിട്ട് 50 മീറ്റർ സ്ഥലം തരാണ്.
അതെ അതെ പോ പോ പോ.
അപ്പൊ കുറച്ച് സ്ഥലം പോകുമല്ലോ. അപ്പൊ അയാളായതുകൊണ്ട് ഇപ്പൊ ഒരു നല്ല ഒരു ഇത് ചെയ്തതല്ലേ?
അതെ.
അപ്പൊ ചെറിയ നമ്മള് അയാൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കണേ കേട്ടോ.
അതെ.
അങ്ങനെ തന്നെ കേട്ടോ.
ഇതിപ്പോ ഈ കല്ലുമ്മ
മഴ പെയ്താൽ നിലവിലുള്ള പാലത്തിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയെ തുടർന്ന് നാട്ടുകാർക്ക് ദുരിതം ഏറെയായിരുന്നു. പ്രദേശത്തെ സ്കൂളിലേക്കുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും ദുരിതയാത്രയായിരുന്നു കാലങ്ങളായി ഉണ്ടായിരുന്നത്. വർഷങ്ങളായി പ്രദേശവാസികൾ പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി രംഗത്തുണ്ട്. സ്ഥലം എംഎൽഎക്ക് മുൻപിലും നാട്ടുകാർ പരാതിയുമായി എത്തിയിരുന്നു. എംഎൽഎ നേരത്തെ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സംസ്ഥാന സർക്കാർ പുതിയ പാലം നിർമ്മാണത്തിനായി 5 കോടി 66 ലക്ഷം രൂപ അനുവദിച്ചത്.
ഈ വർഷവും മഴയുടെ തുടക്കത്തിൽ തന്നെ നിലവിലുള്ള പാലത്തിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വന്നിരുന്നു. ഇതോടെ എംഎൽഎ നേരിട്ടെത്തി പാലം നിർമ്മാണത്തിനുള്ള മറ്റ് നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കുകയായിരുന്നു. പിഡബ്ല്യുഡി വകുപ്പ് ഉദ്യോഗസ്ഥരും വില്ലേജ് ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പറും നാട്ടുകാരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു. പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസിയായ മുഹമ്മദ് മൊയ്തീൻകുട്ടി എന്നിവർ സൗജന്യമായി സ്ഥലവും വിട്ടു നൽകിയിട്ടുണ്ട്. ഇവരെയും എംഎൽഎ അഭിനന്ദിച്ചു. 40 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്.
ഒരുപാട് കാലം തൂവക്കാട് പന്നിപ്പാറ പ്രദേശത്ത് ഈ തൂവക്കാട് പാലത്തിന് ഒരു തോടിന് ഒരു പാലം ഒരുപാട് കാലത്ത് ആഗ്രഹം. അന്ന് പി കെ വീരാരാജിയും അതുപോലെ തന്നെ പി പി മുഹമ്മദ് ഹാജിയും കൂടിയിട്ടാണ് അക്കാലത്ത് ഇതൊരു ദ്വീപായി ഒറ്റപ്പെടുന്നു കണ്ടപ്പോൾ ആ കാലത്ത് ഇവിടെ സ്ഥലം കാര്യങ്ങളൊക്കെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി അന്ന് തോടിന് ഒരു ചെറിയ പാലം ഉണ്ടാക്കാൻ വേണ്ടി സർക്കാരിലും ഒക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് ഈ പാലം ഉണ്ടായത്. ഇന്ന് പല പ്രളയകാലം വരുമ്പോഴും പാലത്തിന്റെ നേരെ കൂടെ വെള്ളം ഓവർഫ്ലോ ചെയ്ത് പോവാണ്. 3 അടി 4 അടി ഉയരത്തിലൊക്കെ വെള്ളം പോവുകയാണ്. ചിലപ്പോൾ ഗതാഗത തടസ്സം ഉണ്ടാകുകയാണ്. കുട്ടികൾക്കും അത് വലിയവർക്കൊക്കെ അങ്ങോട്ട് പന്നിപ്പാറയെ ബന്ധപ്പെടാൻ, തുവക്കാടിന് ഇങ്ങോട്ട് ബന്ധപ്പെടാനൊക്കെ പ്രയാസം, ബുദ്ധിമുട്ട്, സ്കൂളുകൾക്ക് പോകാൻ ഒക്കെ. അപ്പൊ അതിനൊരു ശാശ്വത പരിഹാരം നിലക്കാണ് ഞാൻ എറണാകുളത്തെ കന്നി എംഎൽഎ വന്ന മുതൽ കാലഘട്ടം തന്നെ ഇതിന് ഒരു ഫണ്ട് സ്വരൂപിക്കണം, ഒരു ഇതൊന്ന് യാഥാർത്ഥ്യമാക്കി ഈ പാലം ഒന്ന് വിപുലീകരിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ട് പല സാഹചര്യം കൊണ്ടും അത് നീണ്ടുപോയി. ഇപ്പൊ 5 കോടി 66 ലക്ഷം രൂപ ഈ പാലം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ചു. അതിന്റെ സാങ്കേതിക അനുമതിയും കിട്ടി. ഇപ്പം അത് ടെൻഡർ സ്റ്റേജ് നടപടിയിലാണ്. അപ്പോഴാണ് ഈ പാലം 44 മീറ്റർ അല്ലേ നീളത്തിലല്ലേ, 40 മീറ്റർ നീളത്തിലാണ് ഈ പാലം വരുന്നത്. അപ്പോൾ പാലം പൊന്തിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പിന്നെ ഉയർച്ച ഉണ്ടാവും. റോഡ് അപ്രോച്ച് റോഡിനും സ്ഥലം വേണം. അപ്പൊ ഇവിടുന്ന് പന്നിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തിന്റെ സ്ഥലം നമ്മുടെ മുഹമ്മദ് സാഹിബിന്റെ ആണ്. അദ്ദേഹം അതിനാവശ്യമായ അവിടെ ഒരു റോഡുണ്ട്. അപ്പൊ ഒരു സർവീസ് റോഡ് ഉണ്ടാക്കണം. അതൊരു 50 മീറ്റർ നീളത്തിൽ സർവീസ് റോഡാണ്. അപ്പൊ അതിനാവശ്യമായ സ്ഥലം സൗജന്യമായിട്ട് മുഹമ്മദ് സാഹിബിന്റെ പുതിയത്ത് മുഹമ്മദ് സാഹിബ് അദ്ദേഹം സൗജന്യമായി നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. PWD bridge assistant executive engineer, assistant engineer, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർ, നാട്ടുകാർ, പഞ്ചായത്ത് മെമ്പറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇക്കരെ വാക്കാലൂർ സ്വദേശി മൊയ്തീൻകുട്ടി, അവരെ ഇതിൽ 20 മീറ്റർ നീളത്തിന് സ്ഥലം വേണം. അവിടെ 1 മീറ്റർ ഇവിടെ ഒരു സ്ഥലത്തിന് ഒരു പോരായ്മ ഉണ്ട്. അത് അദ്ദേഹവും സൗജന്യമായിട്ട് നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. അവർ രണ്ടും അങ്ങനെ ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് മുഹമ്മദ് സാഹിബും മൊയ്തീൻകുട്ടി നടത്തിയിട്ടുള്ളത്. അവരെ നാട്ടുകാർക്കും ജനങ്ങൾക്കും പ്രദേശവാസികൾക്കും വേണ്ടി എംഎൽഎ നിലക്കും ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്, നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പാലത്തിന് ടെൻഡർ ഒരു ഒന്നര 40 ദിവസം, എത്ര? 45 45 ദിവസത്തിനുള്ളിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച്, അത് പൂർത്തീകരിച്ച ശേഷം നവംബർ മാസത്തിൽ ഇതിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ ഒരുപാട് കാലത്തെ പ്രയാസങ്ങൾക്ക് ഒരു മാറ്റമുണ്ടായി സൗകര്യപ്രദമായി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. ഇതിന് ആവശ്യമായ ഫണ്ട് അനുവദിച്ചെന്ന പിഡബ്ല്യുഡി ഡിപ്പാർട്ട്മെന്റിനും ധനകാര്യ വകുപ്പിനും ഒക്കെയുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ഇതിന്റെ പ്രവർത്തനത്തിന് നാട്ടുകാർ പൂർണ്ണമായി സഹകരിക്കണം. നിങ്ങളെ സഹകരണം ഉണ്ടെങ്കിൽ ഈ പാലത്തിന്റെ പണി വേഗം പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ. ഈ ഒറ്റക്കെട്ടായുള്ള ഈ കൂട്ടായ്മ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.